പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അധ്യാപകർക്കും നമസ്കാരം. ഞാൻ പത്തനംതിട്ട പെരിങ്ങരയിൽ നിന്നും അഭിനവേപ്പിയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഭൗമദിന ആശംസകൾ. ഈ ദിവസം ഏപ്രിൽ ഇരുപത്തിരണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നാം അൻപത്തഞ്ചാം ലോക ഭൗമദിനമായി ആചരിക്കുന്നു. നമ്മുടെ പങ്ക് വളരെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഭൂമി മാതാവിനെ സംരക്ഷിക്കാമെന്നും പരിപോഷിപ്പിക്കാമെന്നും നമുക്കേവർക്കും ദൃഢപ്രതിജ്ഞയെടുക്കാം. നാം ഇന്ന് സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ വിജയകരമായ പന്ത്രണ്ടാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഞാൻ എൻ്റെ സ്ഥലത്തെ നിഴൽ അളക്കാൻ പോവുകയാണ്. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി കാസർഗോഡ് സീറോ ഷാഡോയാണ്. ഞങ്ങളുടെ പെരിങ്ങരയിലെ നട്ടുച്ച എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇരുപത്തി ഒന്ന്. ഇപ്പോൾ സമയം
പന്ത്രണ്ട് ഇരുപത്.
ഇരുപത്. കൃത്യം ലംബമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം
യാ, പന്ത്രണ്ട് ഇരുപത്തൊന്ന്.
ഓക്കെ, സ്റ്റാർട്ട്.
സാർ, ട്രിവാൻഡ്രത്ത് ഷാഡോ സൗത്തിലോട്ടാണ് ചെയ്യുന്നത്, കൊടുത്തേക്കുന്നത്.
ആ, ഓക്കെ, then measure ചെയ്തോളൂ.
Hello hello sir. Hello hello sir.
കൂട്ടിയിട്.
പന്ത്രണ്ട് ഇരുപത് സീറോ ഷാഡോ ആണ്.
ടു പോയിൻറ്റ് ത്രീ സെൻറ്റിമീറ്റർ ആണ് ലീസ്റ്റ് ഷാഡോ.